സോഷ്യൽ മീഡിയയിൽ എപ്പോഴും നിറഞ്ഞു നിൽക്കുന്ന ആളാണ് ബോച്ചെ. അടുത്തിടെ നടി ഹണി റോസ് നൽകിയ പരാതിയും അതിനെ തുടർന്നുണ്ടായ വിവാദങ്ങളും സോഷ്യൽ മീഡിയയിൽ വൻ വിവാദ വാർത്തകളായിരുന്നു. എന്നാൽ സോഷ്യൽ മീഡിയയിൽ ഇപ്പോഴും നിറഞ്ഞു നിൽക്കുന്നത് ബോച്ചെയെക്കുറിച്ചുള്ള വാർത്തകളാണ്. എന്നാൽ അധികമാർക്കും അറിയാത്ത, ബിസിനസ് ലോകത്തെ വമ്പനല്ലാത്ത ഒരു സാധാരണ മനുഷ്യനാണ് വീട്ടിലെ ബോച്ചെ. പ്രത്യേകിച്ചും ഏക മകൾക്ക് അച്ഛനൊരു സൂപ്പർ ഹീറോയാണ്. തന്റെ പ്രണയം ആദ്യമായി അച്ഛനോട് പറഞ്ഞപ്പോൾ മറ്റൊന്നും നോക്കാതെ സമ്മതം മൂളിയതും ഒരു സമയത്ത് അന്ന തുറന്നു പറഞ്ഞിരുന്നു. ന്യൂ ജനറേഷൻ വിവാഹം നടത്തി കോടികൾ പൊടിക്കുന്ന ചിലർക്കുള്ള മാതൃക കൂടിയായിരുന്നു സ്വർണ്ണ വ്യാപാരി ബോബി ചെമ്മണ്ണൂരിന്റെ മകളുടെ വിവാഹം. ഏറ്റവും ലളിതമാക്കി മാധ്യമ ശ്രദ്ധയൊന്നും നൽകാതെ നടത്തിയ വിവാഹത്തിന്റെ ദൃശ്യങ്ങൾ ആ സമയത്ത് വൈറലായിരുന്നു. തീർത്തും ലളിതമായ ചടങ്ങുകളിലൂടെയായിരുന്നു ഏക മകളുടെ വിവാഹം ബോബി നടത്തിയത്. മകളുടെ വിവാഹത്തിലും പതിവ് വേഷവിധാനത്തിലാണ് ബോബി എത്തിയത്. നിറഞ്ഞ കയ്യടിയോടെയാണ് തങ്ങളുടെ ബോച്ചെയുടെ മകളുടെ വിവാഹ വാർത്തയെ സോഷ്യൽ മീഡിയ അന്ന് സ്വീകരിച്ചത്. ഒരു തരി പൊന്നില്ലാതെ ചെറിയ ഒരു നെക്ലേസ് മാത്രം അണിഞ്ഞുകൊണ്ടാണ് വിവാഹ ചടങ്ങിൽ അന്ന എത്തിയത്. തന്നോട് ഒരിക്കലും ഒന്നും ആവശ്യപ്പെടാത്ത മകളാണ് അന്നയെന്നാണ് ബോച്ചെ പറഞ്ഞിട്ടുള്ളത്. മാസം 1 ലക്ഷം രൂപ മോൾക്ക് കൊടുക്കുന്ന അച്ഛനാണ് താനെന്നും അദ്ദേഹം വെളിപ്പെടുത്തിയിരുന്നു. കുഴപ്പമില്ലാത്ത ചുറ്റുപാടുകൾ ഉണ്ടെന്നാണ് ആസ്തിയെക്കുറിച്ചുള്ള ചോദ്യത്തിന് അദ്ദേഹം പറഞ്ഞത്. നിനക്ക് വേണമെങ്കിൽ പണിയെടുക്കണമെന്ന് മകളോട് പറഞ്ഞുകൊടുക്കുന്ന അച്ഛൻ കൂടിയാണ് അദ്ദേഹം. പണിയെടുത്താൽ ജീവിക്കാം. ബിസിനസ് വേണമെങ്കിൽ അത് ചെയ്യാം. അല്ലെങ്കിൽ അതിന്റെ ഭാഗമാകാം. അതുമല്ല ചുമ്മായിരിക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഞാൻ നിർബന്ധിക്കില്ല. ഇതുവരെയും എന്നോടൊരു സാധനവും ആവശ്യപ്പെട്ടിട്ടില്ല. സ്വർണം വേണ്ട, കാശ് വേണ്ട, കാറ് വേണ്ട, നെക്ലസ് വേണ്ട, അവൾക്കൊന്നും വേണ്ട. ഒന്നും ഇതുവരെയും ആവശ്യപ്പെട്ടിട്ടില്ല. ജീവിക്കാൻ ഒരു മാസം 1 ലക്ഷം രൂപ കൊടുക്കാറുണ്ട്. അതുകൊണ്ട് അവർ ജീവിക്കുന്നു. അതിൽ കൂടുതലൊന്നും ചോദിക്കില്ല. ചോദിച്ചാലും കൊടുക്കും. പക്ഷേ അവൾക്കൊന്നും വേണ്ട. 10 ലക്ഷം രൂപ കൊടുത്തിട്ട് അടിച്ചുപൊളിച്ച് ജീവിക്കെന്ന് പറയുന്ന ആളല്ല ഞാൻ. പണിയെടുത്ത് ജീവിക്കൂ എന്ന കാഴ്ചപ്പാടാണ് എനിക്കെന്നും ബോച്ചെ പറയുന്നു. 2021-ൽ യാക്കര സെന്റ് മേരീസ് ചർച്ചിൽ വെച്ച് ജൂലൈ 12-നായിരുന്നു അന്നയുടെയും സാമിന്റെയും വിവാഹം. വിരലിലെണ്ണാവുന്നവർ മാത്രമാണ് ചടങ്ങിൽ പങ്കെടുത്തത്. കോവിഡ് കാലമായതിനാൽ എല്ലാവിധ സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ടാണ് ചടങ്ങുകൾ നടന്നത്. വർഷങ്ങൾക്ക് മുൻപേ ഉണ്ടായ സൗഹൃദമാണ് പ്രണയത്തിലേക്കും പിന്നീട് വിവാഹത്തിലേക്കും എത്തിയത്. നടനും സംവിധായകനും കൂടിയാണ് ബോച്ചെയുടെ മരുമകൻ. ദേവസിക്കുട്ടി ബോബി എന്നാണ് അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേര്. ബോച്ചെ എന്നാണ് അദ്ദേഹത്തിന്റെ ഫാൻസ് നൽകിയ ചെല്ലപ്പേര്. തൃശൂർ ജില്ലയിലെ പ്രശസ്തമായ ചെമ്മണ്ണൂർ ക്രിസ്ത്യൻ കുടുംബത്തിൽ ജനിച്ച അദ്ദേഹം സോഷ്യൽ മീഡിയയിലും നിറഞ്ഞു നിൽക്കുന്ന താരമാണ്. സിനിമാ സെലിബ്രിറ്റികളുടെ താരം തന്നെയാണ് അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ഫാൻസ് നൽകിയിരിക്കുന്നത്. നിറഞ്ഞ മനസ്സോടെ ചാരിറ്റി പ്രവർത്തനങ്ങളും സന്നദ്ധ സംഘടനകളുടെ പ്രവർത്തനങ്ങളുമൊക്കെ അദ്ദേഹം ഏറ്റെടുത്ത് നടത്താറുണ്ട്. പാവങ്ങളെ സഹായിക്കാൻ അദ്ദേഹം എപ്പോഴും ഓടിയെത്താറുമുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ അറസ്റ്റ് കേട്ടപ്പോൾ ഒരുപാട് ആൾക്കാർ വൈകാരികമായി പ്രതികരിച്ചതും അദ്ദേഹത്തെ സ്വീകരിക്കാൻ ജയിലിന് മുന്നിലും അദ്ദേഹം ഇറങ്ങുന്ന ദിവസം ജനങ്ങൾ തടിച്ചുകൂടിയതും.